എനിക്കും സന്തോഷമുള്ള രാജ്യമായി മാറണം. എന്താണ് ചെയ്യേണ്ടത്?
അമ്മ തൻ വിശുദ്ധി നിറയും, അമ്മ തൻ കരുതലേകും വചനമാം തിരുവഴിയേ അണയാമൊന്നു ചേരാം. ജപമാല കൂട്ട്, ജപമാല കൂട്ട്, ജപമാല കൂട്ട്, ജപമാല കൂട്ട്.
ഭാരതത്തിന്റെ സ്ഥാനം 156-ാമത്തെ രാജ്യമാണ്. ഒന്നാം സ്ഥാനം ഫിൻലാൻഡിനാണ്. ഡെൻമാർക്കും സ്വീഡനും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ അലങ്കരിക്കുന്നു. ഈ സ്വീഡന് വലിയൊരു ആഗ്രഹമാണ്, എനിക്കും സന്തോഷമുള്ള രാജ്യമായി മാറണം. എന്താണ് ചെയ്യേണ്ടത്? അനേക പ്രാവശ്യം സ്വീഡൻ ഒരുപാട് നന്മ പ്രവർത്തികൾ ചെയ്യുന്നു, പാവപ്പെട്ടവരെ സഹായിക്കുന്നു, കറണ്ട് വെറുതെ കൊടുക്കുന്നു, വാട്ടർ വെറുതെ കൊടുക്കുന്നു, എല്ലാം ചെയ്യുന്നു. പക്ഷെ സ്വീഡന് എവിടേക്ക് ഫസ്റ്റ് ഒന്നാം സ്ഥാനത്തേക്ക് സ്വീഡൻ എത്തുന്നില്ല. സ്വീഡനിൽ 80,000 പേരെ പഠനം നടത്തുകയാണ്. സ്വീഡനിലെ 80,000 പേരെ, പ്രഗത്ഭരും പ്രശസ്തരും പാവപ്പെട്ടവരും കർഷകരുമായിട്ടുള്ള 80,000 പേരെ തിരഞ്ഞെടുക്കുകയാണ്. എന്നിട്ട് അവർക്ക് ഒരു ഫോം എഴുതി കൊടുക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇത്രയും നന്മ ചെയ്ത നമുക്ക് ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ പറ്റുന്നില്ല? അവർ കണ്ടെത്തിയ ഒരു അറിവാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെ യൂട്യൂബിലുള്ളതാണ്, അല്ലാണ്ട് എന്റെ കണ്ടെത്തലല്ല. അവർ കണ്ടെത്തിയ ഒരു അറിവ് എന്ന് പറയുന്നത്, നാം ആരുടെ മുഖത്ത് നോക്കിയിട്ടും അങ്ങനെ ചിരിക്കുന്നില്ല, ആരോടും സാരമില്ല എന്ന് പറയുന്നില്ല. ബാക്കി എല്ലാം ചെയ്യുന്നുണ്ട്, എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, പാവങ്ങളെ സഹായിക്കുന്നുണ്ട്, വീട് വെച്ച് കൊടുക്കുന്നുണ്ട്, ഇലക്ട്രിസിറ്റി കൊടുക്കുന്നുണ്ട്, വാട്ടർ കൊടുക്കുന്നുണ്ട്, എല്ലാം ജോലി കൊടുക്കുന്നുണ്ട്, എല്ലാം കൊടുക്കുന്നുണ്ട്. പക്ഷേ ഒന്നാം സ്ഥാനത്തുള്ള ഫിൻലാൻഡ് ആരെവിടെ വെച്ച് കണ്ടാലും കെട്ടിപ്പിടിക്കും. അവരൊക്കെ സാരമില്ല കേട്ടോ, ഒരാൾ വേദനയോടും ഞങ്ങൾ കൂടെയുണ്ട് കേട്ടോ, ഞങ്ങളുണ്ട്, ഇതെല്ലാം മാറും. ആ രാജ്യത്ത് പ്രത്യേകതയാണ് എല്ലാവരും സഹോദര തുല്യം സ്നേഹിക്കുന്നത്. അത് അക്രൈസ്തവനാണോ ക്രിസ്ത്യാനിയോ മുസ്ലിമോ ഒന്നുമല്ല, ആരാണെങ്കിലും മുഖം വാടിയവനെ കണ്ടാൽ, ഒരു സ്കൂൾ കുട്ടിയാണെങ്കിലും, ആ ചേട്ടാ എന്താ പ്രശ്നം, ഞങ്ങളൊക്കെ ഇല്ലേ ചേട്ടനോടെ, ഞങ്ങൾ ചേട്ടന് വേണ്ടി. ഒരു യുവാവാണെങ്കിൽ, ഒരു യുവതിയാണെങ്കിൽ, ഒരു അമ്മാമ്മയാണെങ്കിൽ ഞങ്ങളുണ്ടെന്നേ. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ കുടുംബത്തിൽ നാം ആഗ്രഹിക്കാത്തതും നാം ചിന്തിക്കാത്തതുമായ പലതും ഉണ്ടാകും. നമുക്ക് ചുറ്റും എരിയുന്ന അഗ്നി തടാകത്തിൽ നാം കൊളുത്താതെ പലതും ഉണ്ടാകും. പ്രഭാഷണം 51:4, ഞാൻ കൊളുത്താതെ എനിക്ക് ചുറ്റുമെരിയുന്ന അഗ്നിയിൽ. ഞാനും നിങ്ങളൊന്നും കൊളുത്തിട്ടെന്നല്ല കാട് കത്തിയത്, പക്ഷെ ആ വഴിയിലൂടെ നമ്മൾ കടന്നുപോയപ്പോ ആ തെറ്റ് മുഴുവൻ നമ്മുടെ തലത്തിൽ. നമ്മുടെ വീട്ടിലെ മനസ്സാ വാച അറിയാത്ത കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ക്രൂശിക്കുമ്പോൾ മനസ്സിലാക്കണം, നിരാശപ്പെട്ടു പോകില്ല, മരിക്കാൻ ആഗ്രഹിക്കില്ല. എൻ്റെ ദൈവം പ്രത്യാശയുടെ ദൈവമാണ്.
നമ്മൾ ജൂബിലി വർഷത്തിലാണ്. പിൽഗ്രിംസ് ഓഫ് ഹോപ്പ്, പ്രത്യാശയുടെ തീർത്ഥാടകരാണ് നമ്മൾ. Pilgrims of hope. സഭാപഠനം പറയുന്നു, കുടുംബത്തിന് വേണ്ട രണ്ടാമത്തെ കാര്യം പ്രത്യാശ. എന്ത് പ്രശ്നം നമ്മുടെ മക്കൾ ചെയ്തോട്ടെ, അവരിനിപ്പോ ഏത് കള്ളു കുടിക്കുക എന്താണെങ്കിലും അവരോട് സാരമില്ല, ശരിയാവും, കൂടെയുണ്ട്.
ജപമാല കൂട്ട്, ജപമാല കൂട്ട്.